26 പേർ കൊല്ലപ്പെട്ടു, 26 പേർ കൊല്ലപ്പെട്ടു. അതിൽ ആദിൽ എന്ന് പറയുന്ന കശ്മീരി യുവാവിന്റെ വീട്ടിൽ മാത്രമാണ് രാഹുൽ പോയത്. അത് എന്തുകൊണ്ടാണ്? ബാക്കി ഈ 25 പേരുടെ വീടുകളും എന്താ രാഹുലിന് കയറി ചെല്ലാൻ കഴിയില്ലേ?
അത് നിനക്കറിയാം, പക്ഷെ അത് അറിയത്തില്ല എന്ന് നീ കാണിക്കുന്ന നിന്റെ നാട്യമുണ്ടല്ലോ, അത് ഈ പാപ്പിച്ചാനോട് വേണ്ട.
ഇന്നത്തോടെ ഈ കണിക്കൊരു തീരുമാനമാകും.
അപ്പോൾ അപ്പോഴാണ് ഈ പറയുന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിനെ പ്രീണിപ്പിക്കാൻ വേണ്ടി രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് നടത്തുന്ന ശ്രമങ്ങളെ ഇങ്ങനെ തുറന്നു കാണിക്കേണ്ടി വരുന്നത്.
അല്ല, അവര് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിക്കൊണ്ടിരുന്നപ്പോ അത് കുക്കർ പൊട്ടിത്തെറിച്ച് മരിച്ചതാണോ?
എന്താ ബാക്കി 25 പേരും ഭാരതീയരല്ലേ?
അതെ, നിങ്ങൾ സമ്മതിച്ചല്ലോ, 30 വർഷത്തിന്റെ ഇടയിൽ ആദ്യമായിട്ട് കണ്ടു.
ഡോക്ടർ ആരിഫ് ഹുസൈൻ. Yes.
അങ്ങനെ കാണുന്നതിന് കാരണമായത് ഈ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതാണ് എന്നതിൽ നിങ്ങൾക്ക് വല്ല തർക്കമുണ്ടോ?
Yes.
നിങ്ങളുടെ പാർട്ടി പറയുന്നത് അത് തിരിച്ചു കൊണ്ടുവരുന്നതാണ്. അപ്പൊ തിരിച്ചു കൊണ്ടുവരുമെന്ന് പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാ? ഈ 30 വർഷം പിന്നോട്ടേക്ക് നടത്താൻ വേണ്ടിയിട്ടാണോ? ഇതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പിന്നെ നിങ്ങൾ പറഞ്ഞു ഈ ആദിലിന്റെ വീട്ടിലേക്ക് പോകുന്നു, അതങ്ങനെ ശരിയാണെന്നുണ്ടെങ്കിൽ ഞാൻ ചോദിക്കുന്നത് ബാക്കിയുള്ള 26 പേര് 25 പേര് മരണപ്പെട്ട പോലെ കുക്കർ പൊട്ടിത്തെറിച്ച് മറ്റു ഉരുളക്കിഴങ്ങ് പുഴുങ്ങാനിരുന്നപ്പോ മരിച്ചാണോ?
കൊണ്ടുപോയടാ അവൻ.
ഇവിടെ നിങ്ങൾ മണിപ്പൂരിന്റെ വിഷയം കൊണ്ടുവന്നിട്ടു. മണിപ്പൂരിന്റെ കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. എന്നാലും ഞാൻ ചോദിക്കുകയാണ്, ഇവിടെ കേരളത്തിൽ വഖഫിന്റെ വിഷയം ഉണ്ടായി. ഇത്ര നാളും ഈ വിഷയം ഉണ്ടായിട്ട് ഒരു തവണയെങ്കിലും രാഹുൽ ഗാന്ധി അവിടെ വന്നിട്ട് അത് അവിടെ സന്ദർശിച്ചു പോയിട്ടുണ്ടോ?
ആ പറയണ്ട മോനെ.
അപ്പൊ നിങ്ങൾ ഈ ചെയ്യുന്ന കാര്യങ്ങളെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ തിരിച്ചും മറിച്ചൊക്കെ ചോദിക്കാനുണ്ടാകുമ്പോൾ ഞാൻ തുടക്കത്തിലേ പറഞ്ഞതല്ല വിഷയം. ഞാൻ 3 തവണ നിങ്ങളോട് ആവർത്തിച്ച് ചോദിച്ചു, നിങ്ങൾ ഇതുവരെ അള്ളാഹു മിത്താണെന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനം പറഞ്ഞിട്ടില്ല. ഞാൻ ഇപ്പോഴും അവസാനം ഇത് തീരാറായി, 10 മിനിറ്റ് കൂടി ബാക്കിയുള്ളൂ. ഞാൻ ഇപ്പോഴെങ്കിലും ചോദിക്കുകയാണ്, നിങ്ങൾ ഒരു തവണയെങ്കിലും പറയാൻ പറ്റുമോ ഈ രാമനും ഒക്കെ കണക്കാണ്, അതേപോലെ അള്ളാഹുവും മിത്താണ് എന്ന് ഒഴുക്കം മട്ടിലെങ്കിലും നിങ്ങൾക്ക് ഒന്ന് കോട്ടുവായിട്ടിട്ടെങ്കിലും അതിന്റെ ഇടയിൽ ഒന്ന് പറയാൻ നിങ്ങൾക്ക് പറ്റുമോ? എനിക്ക്
പുരുഷനിപ്പം യുദ്ധമൊന്നുമില്ലേ? ഒരു യുദ്ധം ഏത് നിമിഷം ഉണ്ടായേക്കാം അല്ല പുരുഷേട്ടാ?
അതേ അറിയേണ്ടതുള്ളൂ. ബാക്കിയൊക്കെ പിന്നത്തെ കാര്യം നമുക്ക് തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയൊക്കെ ചർച്ച ചെയ്യാലോ. ഇപ്പൊ നമ്മളൊരു വിഷയം ചർച്ച ചെയ്യുമ്പോൾ അത് പറയാതെ നിങ്ങൾ ഈ പടല തള്ളി നടക്കുന്നത് എന്തിനാന്ന് എനിക്ക് മനസ്സിലാവാത്തത്. അള്ളാഹു മിത്താണോ? ഒന്ന് ഒറ്റ വാക്കിൽ ഉത്തരം പറയൂ.
പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി, ഞാനൊന്നുമില്ല.
ഇതൊക്കെ എങ്ങനെ നടക്കും ആദ്യം പറ.
ഒരു കാര്യം നേരിട്ട് ചോദിക്കുമ്പോൾ അതിന് ഉത്തരം പറയാൻ നിങ്ങൾക്ക് പറ്റാത്തതാണ്. ഈ റെഡ് ഹെറിംഗ് ഒന്നും മനസ്സിലാവാത്ത ആളുകളല്ല ഇവിടെ ഇരിക്കുന്നത്. നിങ്ങൾ കോൺഗ്രസ്സുകാരുടെ ആ നിലവാരം വെച്ച് ബാക്കിയുള്ളവരെ അളക്കരുത്. എനിക്കത്രേ പറയാനുള്ളൂ. നിങ്ങൾ
ഇപ്പോൾ തൽക്കാലം വിരമിക്കട്ടെ. നമോ വാഗം വിട.